നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിലാണ്. ചേലക്കര ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ചുറ്റളവിൽ മേപ്പാടം സെൻറ്ററിൽ നിന്ന് ഒരു 500 മീറ്റർ ദൂരത്തിലായിട്ടുള്ള 15 സെന്റ് പറമ്പും 1200 സ്ക്വയർ ഫീറ്റ് നല്ലൊരു വീടുമാണ്. 9 വർഷത്തോളം പഴക്കമുണ്ട്. ഈ വീട്ടിൽ 3 ബെഡ്റൂമാണ്. വെള്ളത്തിന് ഓപ്പൺ കിണറാണ്. 4-5 തെങ്ങ്, മാവ്, പ്ലാവ്, മറ്റു മരങ്ങളൊക്കെ ആയിട്ടുള്ള ചുറ്റും മതിലൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇവിടെ സെൻറ്റിനൊക്കെ 2 ലക്ഷം രൂപയോളം വിലയുള്ള ഒരു ഏരിയയാണ്. നിങ്ങൾ വന്ന് അന്വേഷിച്ചാൽ അത് മനസ്സിലാവുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. കിഴക്ക് ദർശനമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മേപ്പാടം സെൻറ്ററിനടുത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നിറയെ വീടുകളുള്ള ഒരു പ്രദേശത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീട്ടിലേക്ക് ഉള്ള വഴി നമ്മുടെ സ്വന്തമായിട്ടുള്ള വഴിയാണ്. ഈ വഴിയിലൂടെ വലിയ വാഹനങ്ങളൊന്നും വരില്ല. ചെറിയ കാറുകൾ, അൾട്ടോ, സ്വിഫ്റ്റ് അതേപോലുള്ള വണ്ടികളെ വരുള്ളൂ. ഇവർക്കൊരു വണ്ടിയുണ്ട്, അത് ഇവരെ ഷെഡിൽ നിർത്തിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് വരേണ്ട വഴി കേട്ടോ. ഓക്കെ, ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നമ്മുടെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് എന്ന പേജ് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം.